ഇപ്പൊ നമ്മൾ sayyidul ulama Jifri Muthukoya യാത്ര കഴിഞ്ഞല്ലോ, kanyhapuram തുടക്കം കുറിച്ചു. നിങ്ങൾ മംഗലാപുരത്ത് മഹാസമ്മേളനത്തോടു കൂടി നിങ്ങൾ സ്വാഗതം ചെയ്തു, അവസാനിപ്പിച്ചു, പരിസമാപ്തി കുറിച്ചു. ഇത്ര വലിയ വാഹനങ്ങളും ആളുകളും കൂട്ടങ്ങളും ജനങ്ങളും ആരവങ്ങളുമായിട്ട് യാത്ര അവിടുന്ന് ഇതുവരെ നടത്തിയിട്ട് ഒരു ചെറിയ തടസ്സോ ബ്ലോക്കോ പ്രശ്നമോ കുഴപ്പമോ ആർക്കെങ്കിലും അപകടം ഒന്നുമില്ലാത്ത അള്ളാഹുവിന്റെ ഫദ്ല് കൊണ്ട് വിജയകരമായി പര്യവസാനിപ്പിച്ചു എന്ന് മാത്രമല്ല, ഒരു ക്ഷീണോ ബഹുമാന തങ്ങൾ ഉൾപ്പെടെയുള്ള പ്രധാനികൾക്ക് ഉണ്ടായിട്ടില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇപ്പോൾ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നടത്തിയ കേരള യാത്രയെ സംബന്ധിച്ചാണ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് ഇവിടെ പറഞ്ഞത്. ആ ഒരു കേരള യാത്ര കഴിഞ്ഞ ഉടനെ തന്നെ മറ്റൊരു കേരള യാത്ര ഇപ്പോൾ തുടങ്ങിയിട്ടുമുണ്ട്. നിങ്ങൾ പറഞ്ഞ ആ ഒരു കാര്യങ്ങളൊക്കെ യാഥാർത്ഥ്യമാണ്, അതിൽ ഒരു സംശയമില്ല. കോടികൾ ചിലവഴിച്ചുകൊണ്ട് അവിടെ നടത്തിയ വലിയ വലിയ സമ്മേളനങ്ങൾ, അതുപോലെ തന്നെ യാത്രകൾ, നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ നടത്തിയ യാത്ര, അതൊക്കെ ഒരു അപകടവും ഇല്ലാതെ ആർക്കൊരു ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ഒക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഒരു സംശയമുണ്ട്. ഇപ്പം കഴിഞ്ഞ നിങ്ങളുടെ ആ ഒരു യാത്രയുടെ ഭാഗമായിട്ടും അതുപോലെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന യാത്രയുടെ ഭാഗമായിട്ടും ദീനുൽ ഇസ്ലാമിന് എന്ത് ഗുണമാണ് ഉണ്ടായത്? ഇസ്ലാമിൻ്റെ പേരിലാണല്ലോ ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. ദഅവത്ത് എന്നുള്ള അതിൻ്റെ പേരിലായിരുന്നുവെങ്കിൽ ഈ ഒരു യാത്രയും ഇതിൻ്റെ ആ ഒരു വർണ്ണപ്പകിട്ടൊക്കെ കണ്ടിട്ട് ആരെങ്കിലും ഇസ്ലാം പുൽകിയോ? ആരെങ്കിലും ഇസ്ലാമിലേക്ക് കടന്നു വന്നോ? അല്ല, ഈ ഒരു യാത്ര കോടികൾ ചിലവഴിച്ചുകൊണ്ട് ഇരു സമസ്തയും നടത്തുന്ന ഈ യാത്രകൾ, ഈ യാത്രകൾ കൊണ്ട് ഇസ്ലാമിന് എന്താണ് നേട്ടമുണ്ടായത്? ഞാൻ മനസ്സിലാക്കിയത് അടുത്തു വരുന്ന നിയമസഭാ ഇലക്ഷനിൽ ഞങ്ങളുടെ ശക്തി, ഞങ്ങളുടെ ആൾബലം ഇത്രയൊക്കെ ഉണ്ട് എന്ന് കാണിക്കുവാനാണെങ്കിൽ ഇ കെ വിഭാഗം നടത്തിയ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നടത്തിയ യാത്രയിലുള്ള ആളുകൾ തന്നെയാണ് ഇതിലും കുറേയൊക്കെ ഉണ്ടാവുക. മുഴുവനല്ല, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കും. ഈ ഒരു ആൾക്കൂട്ടത്തെ കാണിച്ചുകൊണ്ട് ഈ പാവപ്പെട്ട ആളുകളുടെ കയ്യിൽ നിന്ന് പിരിവെടുത്തിട്ട് എന്നിട്ട് ഇവരെ ഈ രാഷ്ട്രീയ കോമരങ്ങൾക്ക് കാണിച്ചു കൊടുത്തിട്ട് പൗരോഹിത്യവും രാഷ്ട്രീയ നേതൃത്വവും ഒക്കെ പാടെ ആ ഒരു ലിങ്കായിക്കൊണ്ടുള്ള അവനവൻ്റെ കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള ആ ഒരു കാര്യങ്ങളല്ലേ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ആ ഒരു സംശയം അത് ജെനുവിനാണ്, അതിന് ആർക്കും മറുപടി നൽകാം. കോടികൾ ചിലവഴിച്ചുകൊണ്ട് വർണ്ണപ്പകിട്ടായ നിരവധി വാഹന വ്യൂഹത്തിൻ്റെ അകമ്പടിയോടെ രാജകീയമായിട്ടുള്ള ആ ഒരു യാത്ര, ഇനി ഇത് എൻ്റെ മാത്രം സംശയമല്ല, കുറേ ആളുകളുടെ സംശയമാണ്. ആ കൂട്ടത്തിലൊരാളാണ് ഉണ്ണികൃഷ്ണനായി ജീവിതം തുടങ്ങുകയും പിന്നീട് അബ്ദുറഹ്മാനായിക്കൊണ്ട് ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന പ്രിയ സഹോദരൻ അബ്ദുറഹ്മാൻ വളാഞ്ചേരി. അദ്ദേഹത്തിൻ്റെ ആ ഒരു സംശയവും ഇതേ രൂപത്തിലുള്ള ചില കാര്യങ്ങൾ പറയുന്നതും കേട്ടു. നമുക്കതൊന്ന് കേൾക്കാം. അത് കഴിഞ്ഞ് അമ്പലക്കടവ് ഉസ്താദിൻ്റെ ബാക്കി കേൾക്കാം. കേട്ടു നോക്കൂ.
സഹോദരങ്ങളെ, ഞാൻ അബ്ദുറഹ്മാൻ വളാഞ്ചേരി. നമുക്കൊരു വീഡിയോ കാണാം.
വാഹനങ്ങളൊക്കെ ആരെയാണ് കാത്തിരിക്കുന്നതെന്നറിയോ? നമ്മുടെ നാട്ടിലൊക്കെ തൊണ്ണൂറ്റിനാല് വയസ്സായ ഒരു ഉപ്പാപ്പ എന്താണ് ചെയ്യാ? വീടിന്റെ ഒരു മൂലയിൽ ഒതുങ്ങിക്കൂടാറാണല്ലേ പതിവ്.
അതെ, നമ്മുടെയൊക്കെ നാട്ടിൽ തൊണ്ണൂറ്റിനാല് വയസ്സായ ഒരു ഉപ്പൂപ്പ എന്താ ചെയ്യുക? വീടിന്റെ ഏതെങ്കിലും മൂലയിൽ ദിക്കറുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്കർ ചൊല്ലിക്കൊണ്ടിരിക്കും. അതോടൊപ്പം തന്നെ തന്റെ ഭാര്യയെയും മക്കളെയും പേരക്കുട്ടികളെയും ഒക്കെ വിളിച്ചുകൊണ്ട്, എന്റെ പ്രിയപ്പെട്ടവരെ, ലാ തുശ്ശിരിക്കു ബില്ലാ, നിങ്ങൾ അള്ളാഹുവിനോട് ഒരിക്കലും പങ്കു ചേർക്കരുത്. ഇന്ന ശിർക ലളുൽമുൻ അളീം, തീർച്ചയായും ശിർക്ക് എന്നുള്ളത് മഹാപാതകം തന്നെയാണ് ആണെന്ന് പറഞ്ഞു കൊടുക്കും. എന്നാൽ ഈ തൊണ്ണൂറ്റിനാലാം വയസ്സിലും ജനങ്ങളെ അന്ധവിശ്വാസത്തിലേക്കും അനാചാരങ്ങളിലേക്കും നയിച്ചുകൊണ്ടിരിക്കുകയാണ് സമസ്തയുടെ നേതൃത്വം വഹിക്കുന്ന കാന്തപുരവും ജിഫിരി മുത്തുക്കോയുമൊക്കെ. നമുക്ക് ബാക്കി കൂടി കാണാം.
മാനവ മൈത്രി മനസ്സിൽ കണ്ടിവർ തീർത്തിടും ശുഭയങ്ങളെഴും പാനം. മാനവ മൈത്രി മനസ്സിൽ കൺ സാക്ഷാത്കാരത്തിൻ.
നോക്കൂ നിങ്ങൾ, പ്രായാധിക്യം കൊണ്ട് അദ്ദേഹം ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. കാഴ്ചയിൽ തന്നെ കാൽമുട്ടുകൾക്കും അതോടൊപ്പം തന്നെ നട്ടെല്ലിനുമൊക്കെ വളരെ പ്രയാസം അനുഭവിക്കുന്ന ഒരു ഫീൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും എനിക്ക് സമസ്തയിലെ നേതാക്കന്മാരായ ജിഫിരി മുത്തുക്കോയ എന്ന വ്യക്തിയോടും എ പി അബൂബക്കർ മുസ്ലിയാരോടും പറയാനുള്ളത്, നിങ്ങളുടെ കേരള യാത്ര കോഴിക്കോട് എത്തുന്ന സമയം നിങ്ങളുടെ വിശ്വാസപ്രകാരം നിങ്ങളുടെ സംഘടനക്കാർ നടത്തുന്ന അപ്പവാണിഭ നേർച്ചയിലൊന്ന് പങ്കെടുക്കണം. എന്തിനാണെന്നല്ലേ, നിങ്ങളിതൊന്ന് കണ്ടു നോക്ക്.
നിങ്ങൾക്ക് മുഴന്റെ അസുഖമാണുള്ളതെങ്കിൽ ഈ ഒരു ബോൾ വാങ്ങി പള്ളിയിലേക്ക് നേർച്ചാക്കുക. അതുപോലെ കുടലിനാണ് പ്രശ്നമെങ്കിൽ ഈ കുടലപ്പം നേർച്ചാക്കുക. ഞാൻ പറഞ്ഞു വരുന്നത് നാനൂറ്റി അറുപത്തേഴ് കൊല്ലമായിട്ട് കോഴിക്കോട് ഇടിയങ്ങര ഷേഖ് പള്ളിയിൽ നടക്കുന്ന അപ്പവാണിഭ നേർച്ചയെക്കുറിച്ചാണ്. എന്താണ് അപ്പവാണിഭ നേർച്ച നമുക്ക് നോക്കാം. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കുറെ അപ്പങ്ങളാണ്. ഇതാണ് പല്ലപ്പം. അതായത് നിങ്ങൾക്ക് പല്ലിന്റെ അസുഖങ്ങൾ മാറാൻ പല്ലപ്പം നേർച്ചയാക്കുക. അതുപോലെ കാലിന്റെ മോഡലുള്ള അപ്പം വാങ്ങിയാൽ നിങ്ങളെ കാലിന്റെ പ്രശ്നങ്ങൾ മാറും. ഈ കാണുന്നതാണ് ചൊറിയപ്പം. അതായത് ചൊറിയിന്റെ മോഡലുള്ള അപ്പമാണ്. ഇത് നിങ്ങൾ നേർച്ചയാക്കിയാൽ നിങ്ങളെ ചൊറികളൊക്കെ മാറിക്കിട്ടും. അതുപോലെ ഇതാണ് കണ്ണപ്പം, കണ്ണുവിന്റെ അസുഖം മാറാൻ. അതുപോലെ തന്നെ കയ്യപ്പം, കയ്യിന്റെ അസുഖം മാറാൻ. ആണിയപ്പം, ആണി അസുഖങ്ങൾ മാറാൻ, അതായത് ആണിരോഗമൊക്കെ മാറാൻ വേണ്ടി. ഇനി നിങ്ങൾക്ക് വെള്ളപ്പാണ്ടിന്റെ പ്രശ്നമാണെങ്കിൽ വെള്ളരി നേർച്ചാക്കുക, ചൊറിയാണെങ്കിൽ ചേന നേർച്ചാക്കുക. ഇങ്ങനെ തുടങ്ങി നിരവധി രോഗങ്ങൾക്ക് പരിഹാരം ഉണ്ടെന്ന് ഇന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്.
നിങ്ങൾ രണ്ടുപേരും കാൽമുട്ടിന്റെ രൂപത്തിലുള്ള ഒരപ്പവും നട്ടെല്ലിന്റെ രൂപമുള്ള ഒരപ്പവും ഈ ജാറത്തിലേക്ക് നേർച്ചയാക്കണം. നിങ്ങൾക്ക് രോഗം മാറിയാലല്ലേ അണികൾക്ക് ഇതിലൊക്കെ ഒരു വിശ്വാസം വരികയുള്ളൂ. എന്തിനാ ചെങ്ങായിമാരെ മനുഷ്യർക്കൊപ്പം എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ സമ്പത്ത് കൊണ്ട് ഇങ്ങനൊരു യാത്ര നടത്തുന്നത്? ഇതുകൊണ്ട് എന്ത് ഗുണമാണ് ഈ നാടിനും നാട്ടുകാർക്കുള്ളത്? സഹോദരങ്ങളെ, അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും നേതാക്കന്മാരാണിവർ. ഇവരെ നിങ്ങൾ കരുതിയിരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
അപ്പോൾ അദ്ദേഹവും ആ ഒരു തരത്തിലുള്ള ഒരു സംസാരം തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. പ്രിയമുള്ളവരെ, മനസ്സിലാക്കേണ്ടതുണ്ട്, കോടികൾ ചിലവഴിച്ചുകൊണ്ട്, കോടികൾ ഇന്ന് ഏറ്റവും നല്ല രീതിയിൽ കോടികൾ വാരിക്കൂട്ടാൻ കഴിയുന്ന ഒരു മേഖലയാണ് ഈ ആത്മീയമായിട്ടുള്ള, അതിനിപ്പോൾ വേറെന്തെങ്കിലുമൊക്കെ നിങ്ങൾ കൂട്ടിച്ചേർത്തോളൂ, ആത്മീയത എന്നുള്ളതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ആത്മീയതയുടെ പേരിൽ ആളുകൾ എത്ര വേണമെങ്കിലും ചിലവഴിക്കാൻ തയ്യാറാണ്. ഈ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ കാരണം, ഇന്നലെ പട്ടാമ്പിയിൽ നിന്നൊരാൾ വിളിച്ചിരുന്നു. മുഹമ്മദ് അഷ്റഫ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞത്. അദ്ദേഹം ഇത് സംബന്ധമായിക്കൊണ്ട് കുറേ ചോദ്യങ്ങൾ ചോദിച്ചു. അദ്ദേഹം പറഞ്ഞ ആ ഒരു കാര്യം, ഈ ചെയ്യുന്ന ഇത് നടത്തുന്ന ആളുകൾ ഒക്കെ തെറ്റ് ചെയ്യുന്നില്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അവർ ചെയ്യുന്നതിനേക്കാൾ ഉപരി അവരെ ഇതിന് പ്രേരിപ്പിക്കുന്നത്, അവരെ ഈ രൂപത്തിൽ ഈ ഒരു നടത്തത്തിന് പ്രേരിപ്പിക്കുന്നത് അവർക്ക് വേണ്ടിയിട്ട് അങ്ങനെ വാരിക്കോരി കൊടുക്കാൻ നിൽക്കുന്ന ആളുകളാണ് എന്നുള്ളത് ആണ് അദ്ദേഹത്തോട് പറഞ്ഞത്. ഏതായാലും അബ്ദുറഹ്മാൻ സാഹിബ് പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. ഇനി അമ്പലക്കടവ് ഫൈസി എന്തെങ്കിലും പറയുന്നതിൽ ഈ ഒരു വിഷയം ഉണ്ടോ എന്ന് നോക്കാം.
ഒരു ക്ഷീണവും ബഹുമാന തങ്ങൾ ഉൾപ്പെടെയുള്ള പ്രധാനികൾക്ക് ഉണ്ടായിട്ടില്ല. എന്തോ ഒരു അള്ളാഹ് തങ്ങൾ ഇതിന് മാത്രം തങ്ങൾ പ്രസംഗിക്കാറുണ്ട്. ഞാൻ ഈ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ സാരഥ്യം ഏറ്റെടുത്ത ശേഷം എനിക്ക് പ്രധാന പ്രശ്നങ്ങൾ വരുമ്പോൾ എനിക്ക് നിർദ്ദേശങ്ങൾ കിട്ടാറുണ്ട്, നിർദ്ദേശങ്ങൾ കിട്ടാറുണ്ട്. മഹാത്മാക്കൾ നിർദ്ദേശം കിട്ടും. ആ നിർദ്ദേശം മഹാത്മാക്കളുടെ പൂർവികരായ മഹാത്മാക്കൾ കിട്ടാൻ മഹാത്മാക്കൾ ജീവിച്ചിരിക്കുന്നത് ബർസഖിയ ലോകത്ത്.
ആ അപ്പോൾ അദ്ദേഹം ഏതായാലും അതിൽ നസീഹത്തൊന്നും പറയാനില്ല. മൂപ്പർക്ക് ഇങ്ങനെ നിർദ്ദേശം കിട്ടുന്നുണ്ട്. വഹിയാണോ? ഓ, ഈ അള്ളാൻ്റേക്കുന്ന് പ്രവാചകന്മാർക്ക് വഹിയാണ് കിട്ടിയിരുന്നത്. ഇത് മഹാന്മാരേക്കുന്ന് ഇങ്ങനെ നിർദ്ദേശം കിട്ടിക്കൊണ്ടിരിക്കുക. എന്താണ് അബ്ദുൽ ഹമീദ് ഫൈസി അതിന് ഇസ്ലാമികമായിട്ടൊരു ദലീലുള്ളത്, ഒരു തെളിവുള്ളത്? ഈ മഹാന്മാരിങ്ങനെ നിർദ്ദേശം കൊടുത്തുകൊണ്ടിരിക്കുന്നില്ല. ഈ സാധുക്കളെ സമ്പത്തോങ്ങൾ വാങ്ങിയിട്ട് ഈ രൂപത്തിലുള്ള നടത്തം നടന്നു, എന്നിട്ട് വിശ്വാസം കളഞ്ഞു കുളിക്കുകയാണോ? എന്താ ചെയ്യുക? അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല പ്രിയമുള്ളവരെ. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന അത് മറ്റൊരു വിഷയമായിട്ട് വരാം എന്നാണ് അറിയിക്കാറുള്ളത്. ഇതിപ്പോൾ ഏതായാലും ഏകദേശം എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇതുകൊണ്ട് ഉമ്മത്തിന് വലിയ ഗുണമൊന്നുമില്ല. ഗുണം അതുകൊണ്ട് നടക്കുന്നവർക്ക് മാത്രമാണുള്ളത് എന്നുള്ളത് മാത്രം അറിയിക്കുന്നു. ഇൻഷാല്ല ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നുണ്ട്. ഇതുപോലെ ഇനിയും യാത്രകൾ ഒരുപാടുണ്ടാകും. കുറേ കോടികൾ കിട്ടുകയാണെങ്കിൽ ലക്ഷറി വണ്ടിയിൽ ലക്ഷറി ലൈഫ്, അതായത് വലിയ വലിയ ഹോട്ടൽ സമുച്ചയങ്ങളിൽ നല്ല നല്ല ഭക്ഷണം കഴിച്ച് ഒരു ടൂറ് പോകാൻ അത് ആർക്കും കഴിയും. ഇപ്പോൾ ഇത്രയും പ്രായമായ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നടക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ കേരള യാത്രയാണെന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതൊന്നും വലിയ കാര്യമല്ല. കൊടുക്കാൻ ആളുകളുണ്ടെങ്കിൽ ഇവിടെ എന്തെല്ലാം ആവശ്യങ്ങൾ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ, അതുപോലെ തന്നെ എന്തെല്ലാം കാര്യങ്ങൾ ഇവിടെ നമുക്ക് ചെയ്തു തീർക്കുവാനുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് മുമ്പിലുണ്ട് എന്നുള്ളത് മറന്നുകൊണ്ട് ഇതുപോലെ ഞങ്ങളുടെ ശക്തി കണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളുകളോട് എന്ത് പറയാനേ അല്ലേ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.